പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും പൂർണ്ണമായും തന്നെ വീഡിയോ കാണണം. പ്രത്യേകിച്ച് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യങ്ങളൊക്കെ എത്തുകയാണ്. ജൂൺ 4 ആരും മറക്കരുത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. വീഡിയോ പൂർണ്ണമായും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടാതെ പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങളൊക്കെ പ്രതീക്ഷിച്ച് വളരെയധികം ആളുകൾ കമൻ്റ് അയക്കുകയും അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, എന്നത്തേനാ സാറേ ഈ ഒരു തുക കിട്ടുക എന്നുള്ളൊരു കാര്യം. നാളെ ഇതുവരെയായും ഒരു ഗഡു തുക പോലും കേന്ദ്ര സർക്കാർ മുടക്കം വരുത്തിയിട്ടില്ല. മുടങ്ങാതെ തന്നെ തുക നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുടർച്ചയായിട്ട് തന്നെ എത്തിയിട്ടുമുണ്ട്. 17-ാമത്തെ ഗഡു ആണ് ഇനി നമുക്ക് ലഭിക്കാനുള്ളത്. 16-ാമത്തെ ഗഡു പറഞ്ഞ സമയത്ത് തന്നെ കേന്ദ്ര സർക്കാർ ജനങ്ങളുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുകയും ചെയ്തു. അതിനുശേഷം പറഞ്ഞിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ലോക്സഭാ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് ഒരു പക്ഷേ നേരത്തെ തന്നെ തുക ലഭ്യമാകും എന്നുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു നടപടിയിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായി. പ്രത്യേകിച്ച് നമുക്കറിയാം, ചില മാനദണ്ഡങ്ങളുണ്ട് ഈ ഒരു പെൻഷൻ ഈ ഇതുപോലുള്ള ഇലക്ഷൻ്റെ സമയത്ത് തുക വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഈ ഒരു തുകയുടെ വിതരണം അടുത്ത മാസം ആദ്യത്തോടു കൂടി തന്നെ, അതായത് 17-ാമത്തെ ഗഡുവായ 2000 രൂപയുടെ വിതരണം അടുത്ത മാസം ആദ്യത്തോടു കൂടെ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയതായിട്ട് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ജൂൺ മാസം 4-ാം തീയതി ഇലക്ഷൻ്റെ റിസൾട്ട് വരും. ഇലക്ഷൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഒരു തുകയുടെ വിതരണം ഒരു സമ്മാനം എന്ന നിലയ്ക്ക് വിതരണം ചെയ്യുവാനാണ് ഇപ്പോൾ ഭരിക്കുന്ന ഇപ്പോഴുള്ള കേന്ദ്ര സർക്കാർ, ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിൻ്റെ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. മുൻപ് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യം കൂടിയുണ്ട്, ഈ ഒരു തുകയുടെ വർധനവ് കേന്ദ്ര സർക്കാർ ഉറപ്പായിട്ടും കൊണ്ടുവരും എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ BJPയുടെ ദേശീയ അധ്യക്ഷനായ JP Nadda തന്നെയാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. തുകയുടെ വർധനവുണ്ടാകും, യാതൊരു കാരണവശാലും ജനങ്ങൾ ഇതുപോലുള്ള പദ്ധതികളിലേക്ക് അപേക്ഷിക്കാതിരിക്കരുത്, യാതൊരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടാകില്ല. കാരണം അർഹതയുള്ള ആളുകൾക്ക്, കൃഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇതിൻ്റെ ഒരു വലിയൊരു ആനുകൂല്യം തന്നെയാണ് ഈ ഒരു പദ്ധതി. അതുകൊണ്ട് തന്നെ ഇനിയും ഈ ഒരു പദ്ധതിയിലേക്ക് ആളുകൾക്ക് അപേക്ഷ വയ്ക്കാം. ഓരോ ഘട്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഓരോ ക്രമത്തിനനുസരിച്ചായിരിക്കും അപേക്ഷ വയ്ക്കേണ്ടത്. നിങ്ങളുടെ കൃഷിഭവനുമൊക്കെയായി ഒന്ന് ബന്ധപ്പെട്ട് ഈ നടപടികളൊക്കെ പൂർത്തീകരിക്കുക. ഇതുവരെയായിട്ട് തുക വാങ്ങാത്ത ആളുകൾ അല്ലെങ്കിൽ പലരും പല രീതിയിൽ പറഞ്ഞ് പല ആളുകളെയും ഭയപ്പെടുത്തിയിട്ടുണ്ടാകും. കാരണം നിങ്ങളുടെ ഭൂമി പിന്നീട് വിൽക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂമി കേന്ദ്ര സർക്കാരിന് കൊടുക്കണം, പിടിച്ചെടുക്കും, ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെറും വ്യാജ പ്രചരണങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഈ ഒരു തുക നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ച് തുക വാങ്ങുക. കാരണം അതുകൂടാതെ തന്നെ മുൻപ് കുടിശ്ശിക ആയിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു പ്രാവശ്യം തുക വിതരണം ചെയ്യുമ്പോൾ കൂടുതലായിട്ടുള്ള തുക ഏകദേശം 4 ഗഡു 5 ഗഡു ഏകദേശം 10,000 രൂപ, 8,000 രൂപ, 6,000 രൂപ വരെയൊക്കെ ഒറ്റയടിക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയും ചെയ്യും. ഈ KYC, land seeding ഒക്കെ പൂർത്തീകരിച്ച ആളുകൾക്കായിരിക്കും ഈ ഒരു ആനുകൂല്യം കൂടുതലായിട്ട് ലഭ്യമാകുക. ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ്.